പല വാഹനങ്ങളിലും കണ്ടുവരുന്ന ഒരു ഓപ്ഷനാണ് ഈ ട്രാക്ഷൻ കൺട്രോൾ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് പല ആളുകൾക്കും എന്ത് ചെയ്യില്ല, ഒരറിവില്ല. എന്താ സംഭവിച്ചാൽ ഇത് നമുക്ക് വാഹനം നല്ല സ്ലിപ്പറി ആയ ഒരു പ്രതലത്തിലുള്ള വാഹനം ഓടിക്കുന്ന സമയത്ത് കുറച്ച് കൺട്രോളിങ് കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നൊരു ഓപ്ഷനാണ് ഈ ട്രാക്ഷൻ കൺട്രോൾ. നമുക്കിത് എന്ത് ചെയ്യാം, എല്ലാ വാഹനങ്ങളിലും വാഹനം ഓണാക്കുന്ന സമയം മുതൽ ഇത് ഓണായിട്ട് തന്നെ ഇരിക്കുക. നമ്മൾ ചില സിറ്റുവേഷനിൽ ഇത് ഓഫാക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ജസ്റ്റ് ഈ പ്രസ് ബട്ടൺ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മീറ്റർ കൺസോളിൽ എന്ത് ചെയ്യും, ആ ട്രാക്ഷൻ കൺട്രോൾ ഓഫായിട്ട് കാണിക്കും. ഇതൊരു പെർമനൻ്റ് ആയിട്ട് ഓഫാക്കുന്ന ഒരു സിസ്റ്റം അല്ല, ഒരു ടെമ്പററി ഓഫാക്കുന്ന ഒരു സിസ്റ്റമാണ്. അതൊരു ഒരു നോളജാണ്. ഇതേപോലെയുള്ള വീഡിയോ വീഡിയോസും കാര്യങ്ങളും കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.